vellappallynatesan പുതിയ തന്ത്രം പുറത്തിറക്കിയേക്കുകയാണ്.
ഉം.
അതായത് ഈ എൻ എസ് എസുമായിട്ട്, അതായത് N S S S N D P ഐക്യം ത്തെക്കുറിച്ചുള്ള കുറച്ച് വിവാദങ്ങൾ കുറച്ച് മുൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ നടന്നു.
ഉം. ഉം.
അതായത് ഐക്യം പ്രഖ്യാപിച്ചു, പിന്നെ അത് ഐക്യത്തിൽ നിന്ന് എൻ എസ് എസ് അങ്ങ് പിന്മാറി. പക്ഷേ വെള്ളാപ്പള്ളി പറയുന്നത് വെള്ളാപ്പള്ളി സുകുമാരൻ നായരുമായിട്ട് സ്നേഹത്തിൽ തന്നെ പോകും.
ഉം. ഉം. ഉം.
അതായത് വെള്ളാപ്പള്ളിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെന്ന്, അതായത് ഇന്ന് വന്ന യോഗനാഥത്തിൽ വന്ന ഒരു ലേഖനത്തിലാണ് വെള്ളാപ്പള്ളി ഇത് പറഞ്ഞേക്കുന്നത്.
ഉം. മാസികയിൽ വന്ന്.
അതെ, മാസികയിൽ വന്ന ലേഖനത്തിലാണ് ഇത് പറഞ്ഞേക്കുന്നത്.
ഉം.
സുകുമാരൻ നായരുമായിട്ട് ഐക്യത്തിൽ പോകും, എൻ എസ് എസുമായിട്ട് ഐക്യത്തിൽ പോകും.
ഉം.
അതായത് ഹിന്ദുക്കളെ ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ളത് ആവശ്യമാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ മുന്നേ ചർച്ച ചെയ്ത അതേ കാര്യം തന്നെ, വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം എന്ത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇനിയും ചോദിക്കാനുള്ളത്.
ഉം. ഇവിടെ പൊതുവിൽ ഈ ഹിന്ദു ഏകീകരണം എന്ന് പറയുന്ന ഒരു ആശയം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ആദ്യ സൂചനകളാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത്തരത്തിൽ ഒരു ഹിന്ദു വോട്ടിന്റെ ഏകീകരണം ആവശ്യമാണ്.
ഉം.
എന്തുകൊണ്ട് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ ബി ജെ പിയെ പോലെ ഒരു കക്ഷിക്ക് കേരളത്തിൽ വളർന്നു വരണമെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഇവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, ഇതാണിപ്പം vellappallynatesan ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പോലെ ഒരു പാർട്ടി യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു, യു ഡി എഫിനെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുന്നു. എസ് ഡി പി ഐ ആവട്ടെ, എസ് ഡി പി ഐയോട് എന്താണ് ഇയാൾക്ക് ഈ വിരോധമില്ലാത്തത്?
ഉം.
മനസ്സിലായി? ഇപ്പൊ ന്യൂനപക്ഷങ്ങൾക്കെല്ലാം എതിരാണ് പിന്നെ എസ് എൻ ഡി പി യോഗം എങ്കിൽ എസ് എൻ ഡി പി യോഗം എന്ന് ഞാൻ പറയില്ല. കാരണം എസ് എൻ ഡി പി യോഗവും vellappallynatesanും രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന ഒരു സംഘടനയാണ്.
പോകുന്നത്
കാരണം എസ് എൻ ഡി പി യോഗത്തിന് അതിൻ്റെതായ ചില മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. ആ മൂല്യങ്ങളെല്ലാം
അതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എല്ലാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത്. ഇതൊന്നും എസ് എൻ ഡി പിയുടെ നിലപാടല്ല, യോഗത്തിന്റെ നിലപാടല്ല.
അല്ല.
ഇതൊക്കെ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയുടെ നിലപാടുകളാണ് പുറത്തോട്ട് വരുന്നത്. പക്ഷെ ഇത് എന്താ പറയുന്നത്, ചേരുമ്പം എസ് എൻ ഡി പി യോഗം എസ് എൻ ഡി പി യോഗം എന്ന് വരുന്നുണ്ട്.
അതെ അതെ
പക്ഷെ എസ് എൻ ഡി പി യോഗത്തിന് ഇങ്ങനെ ഒരു താല്പര്യമേ ഇല്ല.
ഉം ഇല്ല, ഒരിക്കലും ഇല്ല.
vellappallynatesanാണ് അങ്ങനെ ഒരു താല്പര്യമുള്ളത്.
അതെ, തീർച്ചയായിട്ടും അതെ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം N S S S N D P ഒരു ഐക്യം, ഈ ഐക്യത്തിന് സംസാരിക്കാൻ പോകേണ്ടത് ആരാ? ശരിക്കും എൻ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ചർച്ചയ്ക്ക് പോകേണ്ടത്.
ഉം.
സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും വേണം. എന്നാൽ വെള്ളാപ്പള്ളി ചെയ്തത് എന്താ? മകൻ തുഷാറിനെ പറഞ്ഞു വിടാന്ന് പറഞ്ഞു. തുഷാർ ആരായി?
ഉം.
തുഷാർ എന്ന് പറഞ്ഞ എസ് എൻ ഡി പി യോഗത്തിന്റെ ആരും അല്ലെന്നേ.
ആരുമല്ല.
അയാൾക്കൊരു പോസ്റ്റ് ഇല്ല എസ് എൻ ഡി പി യോഗത്തിന്. വെള്ളാപ്പള്ളിയുടെ ബിനാമി, അതല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞാൽ അടുത്ത ചർച്ചയ്ക്ക് പോകാൻ എസ് എൻ ഡി പി യോഗം അയാളെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഉം.
പിന്നെ എന്തിനാണ് വെള്ള കുടുംബകാര്യം പറയാൻ ചെല്ലുന്ന പോലെ ഇയാളെ പറഞ്ഞു വേണ്ടത്?
കുടുംബകാര്യം പറയാൻ ചെല്ലുന്ന പോലെ.
അവിടെ പൊളിറ്റിക്സ് ആയി.
ഉം.
കാര്യം ബി ഡി ജെ എസിന്റെ നേതാവാണ്, ബി ഡി ജെ എസിന്റെ ചെയർമാനാണ് പിന്നെ തുഷാർ വെള്ളാപ്പള്ളി. ആ ബി ഡി ജെ എസിന്റെ ചെയർമാനെ എന്തിനാണ് ചർച്ചയ്ക്ക് എൻ എസ് എസിന്റെ അടുത്തേക്ക് പറഞ്ഞു വേണ്ടത്? അത് ആവശ്യമില്ലാത്തൊരു നീക്കമാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് എൻ ഡി എയുടെ ഭാഗമായി നിന്നുകൊണ്ട് ശക്തമായ ഒരു വളർച്ച നേടണമെങ്കിൽ എൻ എസ് എസിന് മേൽ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ ബി ഡി ജെ എസിന് സാധിക്കണം. അതാണ് ഉദ്ദേശം. കാരണം എസ് എൻ ഡി പി യോഗത്തിനകത്ത് ബി ഡി ജെ എസിനെ വളർത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എസ് എൻ ഡി പി യോഗത്തിന്റെ അകത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈഴവരിൽ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നില്ല, ഈഴവരിൽ ഏറിയ പങ്കും ഈ സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടിന്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് തന്നെയാണ് ഇപ്പോഴും. കാരണം പല ഭാഗങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ സി പി എമ്മിന്റെ വോട്ടുകളിൽ കൂടുതൽ ആൾക്കാരും ഈ പറയുന്ന ഈഴവരാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈഴവരുടെ ഇടയിലാണ് സി പി എം എന്ന് പറയുന്ന സംഘടന വളർന്നതും പരിപോഷിച്ച് നിൽക്കുന്നതും ഇപ്പൊ ഇങ്ങനെ ഈ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതും ഈഴവരുണ്ടായിട്ട് തന്നെയാണ്, അല്ല എന്ന് പറയുന്നില്ല.
ഉം.
നായന്മാരുടെ എത്ര പേരുടെ പ്രാതിനിധ്യം സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്? ഇല്ല ഇല്ല എന്ന് പറയുന്നില്ല, വളരെ കുറവാണ്, വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണുള്ളത്.
ഉം.
ബാക്കിയുള്ള എല്ലാം യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാ. ഒരു പ്രദേശം നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ആ പ്രദേശത്തുള്ള ഈഴവരായിട്ടുള്ളവരെല്ലാവരും പിന്നെ സി പി എമ്മിനെ പിന്തുണയ്ക്കുമ്പോൾ അവിടെയുള്ള എൻ എസ് എസ്സുകാരെല്ലാവരും തീർച്ചയായിട്ടും അതിലൊരു വലിയ ഭാഗം ഇവരെ തന്നെയാണ് പിന്തുണച്ചു പോരുന്നത്, യു ഡി എഫിനെ പിന്തുണച്ചു പോരുന്നവർ തന്നെയാണ്, അല്ലെ അവർക്ക് വോട്ട് ചെയ്യുന്നവർ തന്നെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെ ഒന്നിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈഴവ സമൂഹത്തിനിടയിൽ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നതിൽ തുഷാർ വെള്ളാപ്പള്ളി അമ്പെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് രാഷ്ട്രീയമായ വസ്തുത. അപ്പൊ ഇതിനെ ചെയ്യേണ്ടത് എന്താണ്? ഈ പറയുന്ന എൻ എസ് എസിനെയും എസ് എൻ ഡി പിയും കൂടെ കൂട്ടി യോജിപ്പിക്കണം. അപ്പം എൻ എസ് എസിന്റെ ഇടയിൽ കൂടെ വന്നു കഴിയുമ്പോൾ ബി ഡി ജെ എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി ഈ എസ് എൻ ഡി പിയുടെ അല്ലെങ്കിൽ ഈഴവർക്കിടയിൽ മാത്രമുള്ള ഒരു പാർട്ടിയല്ലെന്നും അതൊരു ഹിന്ദു പാർട്ടി എന്നുള്ള നിലയിലേക്ക് മാറുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഒരു ടേം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവരിപ്പം പ്രധാനമായും ശ്രദ്ധയിലെത്തുന്നത്.
ഉം.
അപ്പൊ അതായത് ബി ഡി ജെ എസ് വന്നു കഴിയുമ്പോൾ ഇത് ഹിന്ദുക്കളുടെ പാർട്ടിയായി മാറുന്നു.
ഉം.
ബി ജെ പി പോലെ ബി ഡി ജെ എസ് വരുന്നു.
വരുന്നു.
അപ്പൊ എന്നിട്ട് ഇവർ രണ്ടുപേരുടെ ചേർന്ന് എൻ ഡി എ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കുന്നു. ഇത് ഫലത്തിൽ ഗുണം ചെയ്യുന്നത് എൻ ഡി എ എന്ന് പറയുന്ന മുന്നണിക്ക്, അല്ലാതെ സി പി എമ്മിന് ഗുണം ചെയ്യത്തില്ല.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ഹിന്ദു ഏകീകരണം ഉണ്ടായി കഴിയുമ്പോൾ ഇത് യു ഡി എഫിന് ഗുണം ചെയ്യില്ല.
ഉം.
ഇത് രണ്ട് കൂട്ടർക്ക് ഗുണം ചെയ്യാത്തൊരു കാര്യമാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ എസ് എൻ ഡി പി അല്ലെങ്കിൽ ഈഴവർക്കിടയിൽ നിന്നുള്ള എൽ ഡി എഫിന്റെ കുറേയധികം വോട്ടുകൾ വിഘടിക്കപ്പെടുകയും എൻ എസ് എസിനിടയിൽ നിന്ന് യു ഡി എഫിന് അനുകൂലമായ കുറേയധികം വോട്ടുകൾ വിഘടിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ വോട്ടുകൾ അക്ഷരാർത്ഥത്തിൽ ചെന്ന് ചേരുന്നത് ഹിന്ദു വോട്ട് എന്നുള്ള ലേബലിലേക്ക് ബി ഡി ജെ എസിൻ്റെതായി മാറുന്നു. ആ ബി അപ്പോൾ സ്വാഭാവികമായി അത് ആർക്ക് ഗുണം ചെയ്യും? എൻ ഡി എ എന്ന് പറയുന്ന മൂന്നാം മുന്നണിക്ക് ഗുണം ചെയ്യും.
ഉം.
ഈ ഒരു തന്ത്രമാണ് vellappally natesan പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
അത് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ സുകുമാരൻ നായർ അന്ന് ഐക്യത്തിനില്ല എന്ന്, വെള്ളാപ്പള്ളിയുമായിട്ട് അങ്ങനെ ഒരു ഐക്യത്തിനില്ല എന്ന് പറഞ്ഞത് തന്നെ.
അതെ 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 തീർച്ചയായിട്ടും അതെ.
ഉം.
കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ബി ഡി ജെ എസ് എന്ന് പറയുന്ന vellappally natesanന്റെ കുടുംബ പാർട്ടിയെ വളർത്താൻ വേണ്ടി ഞങ്ങൾ എന്തിനും ഞങ്ങളുടെ അസ്തിത്വം ബലി കഴിക്കണം? ഇത് ഏതെങ്കിലും ഒരു സമുദായ നേതാവ് ചിന്തിച്ചാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. എന്തിനങ്ങനെ ഒരു മുന്നണിക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങളായിട്ട് പിന്തുണ കൊടുക്കണം? ഇപ്പം എൽ ഡി യു ഡി എഫിന് എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും യു ഡി എഫിലുള്ളത്. നമ്മളെ ചെന്നിത്തല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും തന്നെയല്ല ബി ആർ എം ഷഫീർ പോലും ഈ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുടെ കാല് തൊട്ട് വണങ്ങുന്ന ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ട്. എത്രയോ അധികം എല്ലാ കോൺഗ്രസ് ഈ തിണ്ണ നിരങ്ങുന്നില്ല എന്ന് പറയുന്നില്ലേ?
ഉം.
വി ഡി സതീശൻ വലിയ ആർജവത്തോട് പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പത്ത് വോട്ടിന് വേണ്ടി ഒരാളുടെ തിണ്ണ നിരങ്ങാൻ പോയിട്ടില്ല എന്ന് വി ഡി സതീശൻ വളരെ ആർജവത്തോട് പലപ്പോഴും വീരവാദം മുഴക്കിയിട്ടുണ്ട്.
എപ്പോഴും പറയും. ഉം.
ആ വീരവാദത്തെയൊക്കെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ഖണ്ഡിച്ചതല്ലേ?
ഉം.
സുകുമാരൻ നായർ തന്നെ പറഞ്ഞതല്ലേ, എന്റെ തിണ്ണ മണിക്കൂറുകളോളം വന്നിരുന്ന് നിരങ്ങിയിട്ടുണ്ട് ഈ ഈ പറഞ്ഞ കക്ഷി എന്ന് സുകുമാരൻ നായർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഒരു സമുദായ സംഘടന എൻ എസ് എസ് തന്നെയാണ്. അവരതുകൊണ്ട് തന്നെ പിന്നെ വെള്ളാപ്പള്ളി നട ഈ സുകുമാരൻ നായരെ സൂചിപ്പിക്കാൻ വേണ്ടി അയാളുടെ തിണ്ണ നിരങ്ങും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. തന്നെയുമല്ല, ഒരു ജാ പിന്നെ സമുദായ സംഘടനയും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവദിച്ചിട്ടില്ല എന്നും ഈ വി ഡി സതീശൻ പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ ഈ എൻ എസ് എസ് തീരുമാനിക്കും. എൻ എസ് എസ് എന്തുകൊണ്ടാണ് ഇപ്പം യു ഡി എഫ് ആയിട്ട് അല്പം അകലത്തി നിൽക്കുന്നത്? ഈ പറയുന്ന vellappallynatesan പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ലീഗിന് കൂടുതൽ പ്രാധാന്യം കിട്ടുകയും ലീഗിന് കിട്ടേണ്ട കാര്യങ്ങളെ അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിലേക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് vellappallynatesan ഉയർത്തുന്ന ആരോപണം. ഇതേ അഭിപ്രായം എൻ എസ് എസിന് ഉണ്ടെന്നേ, ഇതേ അഭിപ്രായം തന്നെയാണ് എൻ എസ് എസിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എൻ എസ് എസ് കളം മാറി ചവിട്ടാൻ തീരുമാനിച്ചത്. അപ്പം പൊതുവിലുള്ള വിരോധം എന്താണ്? എസ് എൻ ഡി പിക്ക് വിരോധം എന്നെ മുസ്ലിം ലീഗിനോട്, എൻ എസ് എസിന് വിരോധം മുസ്ലിം ലീഗിനോട്. ഈ രണ്ട് മുസ്ലിം അല്ലെങ്കിൽ ലീഗിനോടുള്ള ഈ വിരോധത്തെ ഒരു ഹിന്ദു ഏകീകരണത്തിലൂടെ മറികടന്നുകൊണ്ട് മുസ്ലിം ലീഗിന് പകരമായി മറ്റൊരു ബദൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരിപ്പം ബി ഡി ജെ എസിലൂടെ ഒരു ബദൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ആലോചന.
ഉം. ഉം.
പക്ഷെ എന്നാൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുക എന്ന് പറയുന്ന ഒരു പ്രാഥമികമായ ലക്ഷ്യം എൻ എസ് എസിനുണ്ട്.
ഉം.
അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. അവർ ശരിദൂരം എന്ന് പറയുന്ന ഒരു ഒരു സമവായത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ എസ് എസിന് യു ഡി എഫിനെ വിട്ട് കളിക്ക് നിൽക്കില്ല അവര്. പിന്നെ ഈ പറയുന്ന എന്തുകൊണ്ടാണ് ഈ നേതാക്കന്മാരെല്ലാം അവിടെ കയറി ഇറങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം അവരുടെ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ആ പെരുന്നയിൽ തന്നെയാണ് തീരുമാനങ്ങൾ ഉണ്ടാവേണ്ടത് കോൺഗ്രസിന്റെ.
ഉം.
അതുകൊണ്ട് കോൺഗ്രസ്സുകാർ തീർച്ചയായും അവിടെ കയറി ഇറങ്ങും. എത്ര കോൺഗ്രസ്സുകാർ ഈ vellappallynatesanന്റെ കണിച്ചുകുളങ്ങര അയാളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്? അയാളുമായിട്ട് എത്ര കോൺഗ്രസ്സുകാർ ചർച്ച നടത്തുന്നുണ്ട്? അയാളുടെ കാൽ എത്ര കോൺഗ്രസ്സുകാർ പിടിക്കുന്നുണ്ട്? ഒരാൾ പോലും പിടിക്കുന്നില്ല. അതല്ലേ അയാളുടെ വിഷമം.
ഉം.
തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാത്രം എ എസ് എൻ ഡി പിയിൽ അവിടെ പോകുന്നു, ആ കണിച്ചുകുളങ്ങര അയാളെ കാണാൻ പോകുന്നു. ചിലരെ എടുക്കുമ്പോൾ അയാളെ ഇങ്ങോട്ട് വരണ്ട, തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മാത്രം വന്നാൽ മതി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് മാത്രമേ ഇവന്മാരെ ഞാൻ കാണാറുള്ളൂ, കാല് പിടിക്കാൻ ഇവന്മാർ വന്നോളും എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ.
ഉം.
കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെ ഉപതെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞു രാഹുൽ മാങ്കൂട്ടം അത് കയറി പോകരുത്, വി ഡി സതീശൻ വന്നു പോകരുത്. കാര്യം ഇവന്മാർക്കൊക്കെ രമ്യ ഹരിദാസിനോട് പറഞ്ഞില്ലേ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വന്നു പോകരുതെന്ന് പറഞ്ഞു.
ഉം.
കാര്യം എന്താ, തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് മാത്രം പോവുകയും ബാക്കി അല്ലാത്ത സമയത്ത് യു ഡി എഫുകാരും ഇയാളെ കാണുകയും ചെയ്യുന്നില്ല എന്നുള്ള പരാതി. ഇയാൾ ദൈവമൊന്നുമല്ലല്ലോ ആ ആഴ്ച ആഴ്ചയെ പോയി അയാളെ പോയി കണ്ട് കുമ്പിട്ട് തൊഴാൻ വേണ്ടിയിട്ട്.
ഉം.
ആ പക്ഷേ എൻ എസ് എസിന്റെ അടുക്കലേക്ക് പോകുന്നുണ്ട് കോൺഗ്രസ്സുകാർ. അതാണ് അയാൾക്കുള്ള വിരോധം.
ഉം.
ഈ വിരോധമാണ് അയാൾ അങ്ങനെ പറഞ്ഞു തീർത്തത്, vellappallynatesan പറഞ്ഞു തീർത്തത്. ഇവിടെയാണ് നമ്മൾ vellappallynatesan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൃത്യമായ ഒരു പ്രൊപ്പഗണ്ട നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാൾ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അയാൾക്ക് അങ്ങനെ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ അതിനപ്പുറത്ത് മാറി നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് vellappallynatesan ഒരിക്കലും പ്രവർത്തിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു സമുദായ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അയാൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അയാൾ കുടില ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, കുടിലമായി ചിന്തിച്ചുകൊണ്ട് ഈ സമു ഈ പറയുന്ന സമുദായത്തിന്റെ ഐക്യത്തിലൂടെ ഒരു ഹിന്ദു ഏകീകരണം ഉണ്ടാക്കി ബി ജെ പിയെയും ബി ഡി ജെ എസിനെയും പുഷ്ടിപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിലൂടെ സമുദായത്തിന് എന്ത് ഗുണം കിട്ടും?
ഉം.
സമുദായത്തിന് ഗുണം ചെയ്യാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനൊക്കെ എന്തുകൊണ്ടാ പിന്നെ ഇത് പിടിക്കാൻ നിന്നത്? എന്തുകൊണ്ടാണ് ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സംവരണ വിഷയത്തിൽ എന്തെങ്കിലും vellappallynatesan ഇതുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പർ നീക്കിയ ചരിത്രം കേട്ടിട്ടുണ്ടോ?
ഉം.
ഇല്ല.
ഉം.
അപ്പം ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പോലും, സമുദായത്തിന് വേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി പത്ത് മുപ്പത് വർഷക്കാലമായി ഈ സമുദായത്തിന്റെ പിന്നെ തലപ്പത്ത് തുടരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ പ്രാധാന്യമൊന്നുമില്ല. അയാൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇനിയുള്ളത്. കാര്യം ഞാനാണ് നയിക്കുന്നത്, ഞാൻ പറയുന്ന ഇന്ന ഇന്ന ആൾക്കാരെ മന്ത്രിമാരാക്കണം എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ.
ഉം.
അത്തരത്തിലുള്ള ഒരു ഇവ പിന്നെ ഏറെക്കാലം എൻ എസ് എസിനുണ്ടായിരുന്നു ആ ഒരു സ്വഭാവം. യു ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാൽ ആരൊക്കെ മന്ത്രിയാവണം, ആർക്കൊക്കെ ഏതൊക്കെ സ്ഥാനം കൊടുക്കണം എന്നുള്ളത് തീരുമാനിച്ചുകൊണ്ടിരുന്ന പെരുന്നയിൽ നിന്നാണ്.
ഉം. ഉം.
ഇതേ ശീലം കണിച്ചുകുളങ്ങരയിൽ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ സി പി എമ്മിനകത്ത് കയറി ഇടപെടാൻ കഴിയുമോ വെള്ളാപ്പള്ളിക്ക്? ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ പലരും അങ്ങനെ പറയാം, സി പി എമ്മിലെ കാര്യങ്ങൾ ഇനിയും തീരുമാനിക്കാൻ പോകുന്ന vellappallynatesanആണെന്ന്. വേണമെങ്കിൽ വിമർശനത്തിന് വേണ്ടി പറയാവുന്ന അപ്പുറത്തേക്ക് ആ പരിസരത്ത് അടുപ്പിക്കത്തില്ല.
ഉം. ഉം. ഉം.
അതിനകത്ത് പാർട്ടിക്കൊരു ചട്ടക്കൂടുണ്ട്. ആ പാർട്ടിയുടെ ചട്ടക്കൂട് ഒരു സമുദായ നേതാക്കന്മാരുടെയും പിന്തുണയോട് കൂടിയിട്ടല്ല ആ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ vellappallynatesan വന്നിട്ട് ഇന്ന ആളെ അവിടെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞാൽ പോയി പണി വേറെ പണി നോക്കാൻ പറയും. അങ്ങനെ തന്നെ പറയുള്ളൂ.
ഉം.
ഈ പിന്നെ വേറെ പണി നോക്കിക്കോ, ഇവിടെ നിങ്ങളുടെ വാക്ക് കേട്ടല്ല ഞങ്ങൾ, ഞങ്ങൾക്കൊരു സംഘടനാ സംവിധാനമുണ്ട്. ഈ സംഘടനാ സംവിധാനം അനുസരിച്ച് ആരൊക്കെ ആര് മന്ത്രിയാവണം മുഖ്യമന്ത്രി ആവണമെന്നും ആരൊക്കെ മന്ത്രിമാരാവണമെന്നും ഞങ്ങൾ തീരുമാനിക്കും. ഇത് പാർട്ടിയുടെ നിലപാടാണ്.
ഉം.
ആ നിലപാടിനെ ചോദ്യം ചെയ്യാൻ vellappallynatesanനെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കേറ്റി
ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ലീഗിനെ കുറ്റം പറയുന്നു.
ഉം.
എന്ത് പിന്നെ ഇനി മുസ്ലിം വിരോധമാണ് vellappallynatesanന്റെ മനസ്സിലുള്ളതെങ്കിൽ എന്തുകൊണ്ട് എസ് ഡി പി എ ഒന്നും പറയുന്നില്ല, ജമാഅത്തെ ഇസ്ലാമി ഒന്നും പറയുന്നില്ല? ശരിക്കും പറയപ്പെടേണ്ടത് ഇവരെയല്ലേ?
ഉം.
ഇവരെ എന്തുകൊണ്ട് പറയുന്നില്ല? മതരാഷ്ട്രവാദികൾ അംഗീകരിക്കുന്നു എന്നുള്ളൊരു തെളിവല്ലേ അത്?
അതെ.
അപ്പം അപ്പം പിന്നെ മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുകയും ജനാധിപത്യപരമായി കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിനെ ആ പിന്നെ അവഹേളിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നു.
ഇത് vellappallynatesanന്റെ സ്ഥിരം ശൈലിയാണ്. അതിൽ എൻ എസ് എസിനെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് എൻ എസ് എസിന്റെ അഭിപ്രായം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ഒരു രാഷ്ട്രീയമായി ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെ സ്വന്തം മകനൊരു നേട്ടം ഉണ്ടാകാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കള്ളക്കളി തന്നെയാണ് ഈ ലേഖനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വ്യക്തം.